എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായില്ല അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കി വരാനുണ്ട്. അപ്പോൾ ഇന്നത്തെ രാവിലെ തന്നെ മഴയൊന്നുമില്ല കേട്ടോ, മഴയൊക്കെ പോയിട്ടോ. അപ്പോൾ നേരെ അടുക്കളയിൽ ചെന്നാൽ പിന്നെ ഇതാ കട്ടൻ ചായ. കട്ടൻ ചായ ഇല്ലാതെ നമുക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ എണീറ്റാൽ പിന്നെ കട്ടൻ കുടിക്കാഞ്ഞാൽ തലവേദന വരും. അപ്പോൾ അത് എനിക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ അങ്ങനെ വിചാരിക്കും കട്ടൻ കുടിക്കണ്ടെന്ന്, പക്ഷേ അതില്ല ഞാൻ ഒരു ഇനിയിപ്പോൾ അതിൻ്റെ പകരം എന്തെങ്കിലും കുടിച്ചാലും പക്ഷേ അതങ്ങോട്ട് കുടിക്കാഞ്ഞാണ്ടല്ലോ ആ ഒരു തലവേദന അങ്ങോട്ട് മാറൂല. എനിക്ക് അധികം അങ്ങനെ ഉണ്ടാവലും വെച്ചാൽ രാവിലെയും ഈ ഒരു വൈകുന്നേരം ആകുമ്പോൾ കേട്ടോ ഇത് കുടിക്കാഞ്ഞൊരു ഒരു ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാ ഞാൻ ഒരു ബട്ടർ ബണ്ണ് അതും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കണത്. അപ്പം അതിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ മക്കളൊക്കെ എണീറ്റ് ഇങ്ങനെ വരാനാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മച്ചി സൈഡിൽ ഇങ്ങനെ ചായ കുടിക്കാൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും കുടിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ രാവിലത്തെ ചായക്ക് കടിയൊക്കെ വെച്ചാൽ ഇന്നലെ അരി വെള്ളത്തിട്ടുണ്ടായി കേട്ടോ. അപ്പം അത് ഒന്ന് മിക്സി ഇട്ടിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ സാധാ ദോശ ഉണ്ടാക്കാനാട്ടോ വിചാരിച്ചിട്ടുള്ളത്. നമ്മൾ സിയപ്പുണ്ടല്ലോ, സിയപ്പം അങ്ങനെ പല വെറൈറ്റി പേരുകൾ ഇങ്ങനെ എല്ലായിടത്തും കേൾക്കാം. ഞങ്ങൾ സാധാ ദോശ എന്നൊക്കെ തന്നെ പറയട്ടോ. ഉഴുന്ന് ദോശ, ഉഴുന്നിട്ടതാണെങ്കിൽ ഉഴുന്ന് ദോശ പറയും, അല്ലെങ്കിൽ ദോശ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം ചേർത്തിട്ട് നല്ലോണം അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഓട്ടാട ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിനി. പിന്നെ അമ്മച്ചേർനി പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ കുറച്ച് മാവെന്ന് ഇങ്ങനെ എടുത്തിട്ട് അങ്ങനെ എടുത്താണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഫൈസൂന് വേണ്ടിയിട്ട് ഇതാ ചായ ഉണ്ടാക്കി കൊടുക്കുക. ചായ അല്ല, പാൽ ചായ കേട്ടോ. കുറച്ച് പാലിൽ വെള്ളം ചേർത്ത് പഞ്ചസാര ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണേ. ഇതാ മോനങ്ങനെ കുടിച്ചോളൂ, മറ്റേ ചായ ഓന് കൊടുക്കണ്ടല്ലോ കട്ടന്. അപ്പോൾ അതതിൻ്റെ കൂടത്തിന് ഓന് ഒരു ദോശയും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടോടുക്കാവുമ്പോൾ ഓനൊന്ന് കഴിച്ചോളും. അങ്ങനെ അതങ്ങനെ പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാരുമ്പോൾ അതാ എല്ലാ സൈഡുക്കും ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ അത് ഒന്ന് വെച്ച് കൊടുത്തിട്ടാണ്. കാരണം ഓനിക്ക് അപ്പോൾ ഞാൻ പറഞ്ഞ വയ്യായിരുന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടാൽ മനസ്സിലാവും ഓന് കാലിന് കുറച്ചൊരു വേദനയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ റെസ്റ്റിലാണ് കേട്ടോ ഓന്. അപ്പോൾ അടുക്കളയ്ക്കൊന്നും ഇതാക്കില്ല, ഓനെ കിടക്കൽ തന്നെയാണ് കേട്ടോ. കിടന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് വേണം റെഡി ആവാൻ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ അമ്മച്ചി ദോശക്ക് ഉണ്ടായിന് സാധാ ദോശയില്ല, അതിൻ്റെ ഇതിലേക്ക് തന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഞാൻ കുറച്ച് മുന്നേ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിനി. അപ്പോൾ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടായിനി കേട്ടോ. അപ്പം അന്ന് ഗോതമ്പ് പൊടിയായിരുന്നു, ഇന്ന് പരിപ്പൊടി വെച്ചിട്ടാന്നുള്ളൂ കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, രണ്ടും രണ്ട് കളറിൽ. മക്കൾക്ക് ഏതാ ഇഷ്ടം ഓരോ അങ്ങനെ കഴിക്കും കേട്ടോ. ഓൽക്ക് മക്കൾക്ക് കളറ് കാണുമ്പോൾ ഒക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ വെച്ചാൽ ഈ ഒരു മസാല ദോശ എന്ന് പറയേണ്ടി വരും. അപ്പോൾ അതിലോട്ട് പിന്നെ കറിയും കാര്യങ്ങളും വേണ്ട, നല്ല ചോയും കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പം അത് സെറ്റാണ് കേട്ടോ, അടിപൊളിയാണ്.
അപ്പോൾ ഇതാ നേരം 9 മണി കഴിഞ്ഞിട്ടോ. അപ്പോൾ രാവിലത്തെ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ച്, അപ്പം മക്കൾക്കുള്ള ചായയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടോ. അപ്പം ഇന്നത്തെ ദിവസം പറയണത് വെള്ളിയാഴ്ചയാണല്ലോ. അപ്പം ഇന്നെന്തെങ്കിലും ഒന്ന് വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇപ്പച്ചി ബീഫൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, കുറച്ച് ചിക്കൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ എന്തെങ്കിലും ഒന്ന് കാട്ടണം.
അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. ബീഫ് ബിരിയാണി ഉണ്ടാക്കുക, ചിക്കൻ പൊരിക്കുക എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതിലോട്ട് അങ്ങോട്ട് പോവാം.
അപ്പോൾ ഇതാ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ബീഫ് കുക്കറിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിലോട്ട് കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പും ചേർത്തിട്ട് കുറച്ച് വേണമെങ്കിൽ വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് അതങ്ങനെ വേവിക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് മന്തിയോ അതോ ബിരിയാണിയോ വെക്കേണ്ട ഒരു കൺഫ്യൂഷനാണ് കേട്ടോ. കാരണം രണ്ടും കുറച്ച് ദിവസമായല്ലോ വെച്ചിട്ട്. അപ്പം ഇന്ന് എങ്ങനെയായാലും ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം അങ്ങനെ ബീഫ് ബിരിയാണി അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ പാടന്നെ ഇതാ മസാലക്കുള്ള ഉള്ളി കാര്യങ്ങളൊക്കെ തൊലിക്കാൻ വേണ്ടി വെച്ചതേനി. അപ്പം എല്ലാവരും ഒരേപോലെ അല്ലല്ലോ ബിരിയാണി ആയാലും വെക്കുക, ദമ്മിടാനും റൈസായാലും ഒക്കെ ഒരു മാറ്റം ഉണ്ടാവും. അപ്പം ഞാൻ എൻ്റെ ഒരു സ്റ്റൈലാണ് കേട്ടോ വെക്കണത്. അപ്പം അതങ്ങനെ പുരോഗമിക്കുകയാണ്. എന്താ വെച്ചാൽ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കേണ്ട. ഉള്ളി തൊലിക്കാനൊക്കെ നല്ല മടിയാണ്. അത് എങ്ങനെയായാലും തൊലിച്ചിട്ട് ഞാൻ ചോപ്പറിലിട്ടിട്ട് അങ്ങനെ അരിഞ്ഞെടുക്കലാണ് കേട്ടോ. അതാവുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പോൾ ഇനി ഇതാ ബാക്കി പരിപാടിയൊക്കെ ബീഫ് അങ്ങനെ വിസിലങ്ങനെ വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ചോറും കാര്യങ്ങളൊക്കെ ഈസി കുക്കറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്നും പിന്നെ കാണിക്കണ്ടല്ലോ, അതൊക്കെ സാധാരണ നിലക്ക് ഉണ്ടാക്കല്ലോ. ഈസി കുക്കറിൽ ഇടുന്നാട്ടിയും ടേസ്റ്റ് മറ്റേക്ക് അടുപ്പത്ത് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ നെയ്ച്ചോറാകുമ്പോൾ ഞങ്ങളങ്ങനെ ഉണ്ടാക്കാറുള്ളൂ. മറ്റേത് ബിരിയാണിക്കുള്ളത് റൈസ് അങ്ങനെ ഈസി കുക്കറിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കലാണ് കേട്ടോ. വെള്ളം വറ്റിയിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഇതാ കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഫൈസും ഐഷും ഒരവിടെ കിടന്ന് ഇങ്ങനെ ഓരോന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാരണം ഫൈസുവിന് വയ്യല്ലോ, അപ്പം ഓൻ്റെ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ, നടക്കുന്നുണ്ട്. പിന്നെ ഉമ്മച്ചി അങ്ങനെ പുറത്തോരോ പണിയിൽ അങ്ങനെയും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് മാത്രമല്ല കേട്ടോ ഉപ്പച്ചി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, കുറച്ച് ചിക്കനും കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ മുറിച്ച് വെച്ച ഇതൊക്കെ റെഡിയാക്കി എടുക്കണം കേട്ടോ. നല്ല ക്ലീനാക്കി വെക്കണതാ. ബീഫിൻ്റെ പീസിൽ നല്ലോണം അങ്ങനെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ബീഫ് ആവുന്നുണ്ട്.
ഇതാ കുറച്ച് നേരത്തിന് ശേഷം ഞാൻ ബിരിയാണി മസാലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതാ ദമ്മിടാൻ നോക്കട്ടോ. അപ്പം മസാല ഇവിടെ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട് കണ്ടോ. വെള്ളമൊക്കെ വറ്റി കുറച്ചായിട്ട് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ മല്ലിച്ചപ്പും പുതിനയും ഇല്ലായിരുന്നേ. അപ്പം അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അനിയനെ കടയിലേക്ക് പറഞ്ഞയച്ചു കേട്ടോ. ഓ ഇങ്ങനെ വരുന്നോൻ കാത്ത് നിൽക്കണേ. ഓ വരണേ, എന്നിട്ട് വേണം ദമ്മിടാൻ.
അപ്പോൾ അനിയൻ കൊണ്ടുവന്നപ്പം തന്നെ ഞാൻ മല്ലിയില കയ്യിലോട്ട് ഇട്ടിട്ടോ. അപ്പം എന്നാലേ ഇപ്പം അതും ഇതാവുള്ളൂ. അപ്പോൾ കറക്റ്റ് ദമ്മിടലും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ദമ്മിടുമ്പോൾ പിന്നെ ഇതാ ഒരു ക്യാരറ്റും മല്ലിയിലയും കൂടി ഇടുമ്പോൾ ഒരു രസമാട്ടോ കളർ ഇങ്ങനെ കാണാൻ, വെള്ള ചോറിൽ ഇങ്ങനെ കാണുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ദമ്മിടലും കാര്യങ്ങളൊക്കെ സെറ്റാക്കി കേട്ടോ. അപ്പോൾ അതാ ഓന് പീടികയിൽ പോയപ്പോൾ അതാ രണ്ട് സോഡ കൊണ്ടുവന്നിട്ട് കളർ സോഡ ഉണ്ടാക്കിന്. ഇത് പൊട്ടിക്കണമല്ലോ എന്നുള്ളതിൽ ഓനെ വിളിച്ചെടുത്തി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പം ഓനെ കൈയുള്ളൂ കേട്ടോ അത് പൊട്ടിക്കാൻ.
ഓനാവുമ്പോൾ പിന്നെ അങ്ങനെ കേട്ടോ, ഞാൻ പോയി വാങ്ങുമ്പോൾ അവിടുന്ന് പകുതി പൊട്ടിച്ച് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇതാ ഇവക്കും വേണം, ഫൈസൂനെ ഞാനാണ് റൂമിലോട്ട് കൊണ്ടുവരുത്തണം കേട്ടോ. അപ്പോൾ ഓരൊക്കെ രണ്ടെണ്ണത്തോണ്ടും എല്ലാവരും കൂടിയും വീതിച്ച് അങ്ങോട്ട് എടുത്തിട്ടോ. അപ്പോൾ ഒരു എനർജി കേട്ടോ. അപ്പോൾ ഇതാ ഇനി അതിൻ്റെ ഇടയ്ക്ക് ഇതാ തൈരും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബാക്കി വന്നിട്ടുള്ള ക്യാരറ്റും ഉള്ളിയൊക്കെ അങ്ങനെ പിന്നെ മുളകും അങ്ങനെയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു തൈര് അങ്ങനെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഫൈസു അവിടുന്ന് ഒച്ചപ്പാട് തുടങ്ങുന്നുണ്ട് കേട്ടോ. കാരണം ഓന് ഞാൻ അവിടെ എടുത്തില്ല, ഞാൻ ഓനിങ്ങനെ കരച്ചിലാവും കേട്ടോ. അപ്പോൾ ഓന് കഞ്ഞി ഉണ്ടാക്കി കൊടുക്കട്ടോ. അപ്പം കഞ്ഞി ചൂടാറാൻ വേണ്ടിയിട്ട് പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ കഷ്ണാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഫൈസുവിന് ചെറിയ കഷ്ണമാണ് കേട്ടോ ഇഷ്ടം ഒന്നുകൂടി. അപ്പോൾ അതിലോട്ട് തന്നെ ഇതാ മല്ലിച്ചപ്പ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടൊരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എന്താ പുളിയില ഇതൊക്കെ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഈ ഒരു ചിക്കൻ വെച്ചിട്ട് പിന്നെ മീൻ വെച്ചിട്ട് കുറേ ഉണ്ടാക്കി കേട്ടോ. ഈ ഒരു പച്ചക്കുരുമുളകും നെല്ലിക്ക വെച്ചിട്ടോ ഈ ഒരു പുളിയില വെച്ചിട്ടൊക്കെ പല സ്പെഷ്യലാക്കിയ മീൻ വെച്ചിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആദ്യമായിട്ടാണ് ചിക്കൻ വെച്ചിട്ട് ഉണ്ടാക്കണത്. അപ്പം നന്നാവോ എന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ. കാരണം ഉപ്പച്ചി ചീത്ത പറയും. അപ്പോൾ അതാ ഫൈസൂന് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി കഞ്ഞി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഉമ്മച്ചി ഉണ്ടാക്കിയിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളും എനിക്കറിയില്ല കേട്ടോ. അപ്പം അതാ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇതൊക്കെ ഒന്ന് മസാല ഒക്കെ ഒന്ന് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പച്ചക്കുരുമുളകും പിന്നെ പുളിൻ്റെ ഇലയും പിന്നെ ഒരു ചീരാമുളകില്ലേ അതും ചേർത്തിട്ട് അതിലോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് പിന്നെ സുർക്കൻ്റെ പകരം മറ്റേ നാരങ്ങയും ചേർത്ത് മിക്സ് ആക്കാം കേട്ടോ. മല്ലിയിലയും ചേർത്തിട്ടുണ്ട്. അതൊക്കെ അതിൻ്റെ ഇടയ്ക്കൊക്കെ മിക്സാക്കി വെച്ചൊക്കെ റെഡിയാക്കി കുറച്ച് നേരം അത് അങ്ങനെ റെസ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് അടിച്ചേരലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉപ്പച്ചി 12 മണിയായപ്പോൾ ഉപ്പച്ചി പള്ളിക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഉപ്പച്ചി കുറച്ച് നേരത്തെ പോലുണ്ട്. അപ്പോൾ അങ്ങനെ കേട്ടോ. പിന്നെ ഇതാ കുറച്ച് നേരം കൊണ്ട് തന്നെ ക്ലീനിങ്ങും കാര്യം കഴിഞ്ഞാൽ പിന്നെ ഇതാ ചിക്കൻ പൊരിക്കാണ്ടല്ലോ. ഓൾറെഡി പിന്നെ ബിരിയാണി റെഡിയാണല്ലോ. അപ്പം ഇനി ചിക്കനൂടി റെഡിയാക്കിയെടുത്താൽ അങ്ങനെ പണി കഴിയും, അത്രയ്ക്ക് തന്നെ.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉപ്പച്ചും പള്ളി പോയവരൊക്കെ വരട്ടെ. അപ്പോൾ ഫുഡൊക്കെ കഴിക്കാണ്ട് ചിക്കൻ വെച്ചിട്ടുള്ള ഈ പച്ച കുരുമുളകൊക്കെ ഇട്ടിട്ടുള്ള സ്പെഷ്യൽ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഫുഡും കാര്യങ്ങളൊക്കെ ഇപ്പച്ചി വന്നിട്ടൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പം വെള്ളിയാഴ്ച അങ്ങനെയൊക്കെ ഒരു പ്രത്യേകതയാണ്, ചില ദിവസമൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. അപ്പം ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഓക്കെ, ഇനി അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും വരാം. ഓക്കെ, ടാറ്റാ.